നമസ്കാരം. bangladesh ഇൽ ഹിന്ദുക്കൾക്കെതിരായ ആക്രമണങ്ങളിൽ യാതൊരു നടപടിയും ഇന്നേ വരെ ഫലം കണ്ടില്ല. താൽക്കാലിക സർക്കാരിനെ അപേക്ഷിച്ച് അവരെ കൊണ്ടൊന്നും കൂട്ടിയാൽ കൂടുന്നതുമല്ല ഈ വിഷയങ്ങളെല്ലാം. അതിനാൽ തന്നെ അതിനുള്ള പോംവഴി അണിയറയിൽ തയ്യാറാക്കുകയാണ് മോദി, അമിത്ഷാ, ഡോവൽ ത്രയം. ആഭ്യന്തര കലാപത്തിന് പിന്നാലെ bangladesh ഇൽ ഹിന്ദുക്കൾ വ്യാപകമായി ആക്രമിക്കപ്പെട്ടിരുന്നു. തുടർന്ന് സുരക്ഷ ഉറപ്പുവരുത്തണമെന്നാവശ്യപ്പെട്ട് ഹിന്ദുക്കൾ ധാക്കയിൽ റാലി ഉൾപ്പെടെ നടത്തി. നേരത്തെ ഷെയ്ഖ് ഹസീനയുടെ പാർട്ടിയായ അവാമി ലീഗ് ഹിന്ദുക്കൾക്ക് ഉറച്ച പിന്തുണ നൽകിയിരുന്നു. എന്നാൽ സർക്കാർ വീണതോടെ ഹിന്ദുക്കൾക്ക് നേരെ വൻതോതിൽ ആക്രമണമുണ്ടായി. ഷെയ്ഖ് ഹസീനയെ ഉടൻ bangladesh ഇൽ എത്തിക്കുവാൻ ഇന്ത്യ തന്നെ മുൻകൈ എടുക്കുന്ന രംഗങ്ങളാണ് നിലവിൽ കാണുന്നത്. അതിന്റെ ഭാഗമായി പ്രധാനമന്ത്രി നരേന്ദ്രമോദി അദ്ദേഹത്തിന്റെ സ്വാതന്ത്ര്യദിന പ്രസംഗത്തിൽ bangladesh ഇൽ ഉടൻ സമാധാനം പൂക്കുമെന്ന വാഗ്ദാനങ്ങൾ പോലും നൽകിക്കഴിഞ്ഞു. പോരാത്തതിന് അജിത് ഡോവൽ എന്ന ബുദ്ധി കേന്ദ്രം പിന്നണിയിൽ നിൽക്കുമ്പോൾ അക്കാര്യത്തിൽ ആർക്കും ഒരു ആശങ്കയില്ല. രാജ്യത്തിന്റെ രൂപീകരണം മുതൽ ഇന്നേക്ക് വരെ bangladesh എന്ന രാജ്യത്തെ അഭയ കേന്ദ്രമാണ് ഡോവൽ. മുജിബുർ റഹ്മാനിൽ തുടങ്ങി ഇന്ന് sheikh hasina വരെ അത് തുടർന്നുകൊണ്ടേയിരിക്കുന്നു. bangladesh ഇൽ നിന്ന് പലായനം ചെയ്തെത്തിയ മുൻ പ്രധാനമന്ത്രി ഷെയ്ഖ് ഹസീനയെ യാതൊരു പോറലും കൂടാതെയാണ് അന്ന് UP-യിലെ ഗാസിയാബാദിൽ വിമാനമിറക്കിയത്. അതും റഫേൽ വിമാനങ്ങളുടെ അകമ്പടിയോടെ. മോദി, ഡോവൽ, അമിത്ഷാ ത്രയം ഗ്രൗണ്ട് ഒരുക്കിയപ്പോൾ ഒന്നും കാണാതെയല്ല അവരതിനെ ഇറങ്ങി തിരിച്ചത് എന്നുകൂടി നമ്മൾ ഓർക്കേണ്ടതുണ്ട്. bangladesh എന്ന രാജ്യത്ത് പടർന്നിരിക്കുന്ന അശാന്തിയുടെ അടിവേര് പോലും അളന്നു കഴിഞ്ഞിട്ടാണ് അവർ അതിനെ ഇറങ്ങി പുറപ്പെട്ടത്. എവിടെ, എന്ത്, എങ്ങനെ ചെയ്യണമെന്ന് പ്രതിരോധ പ്രതിനിധിയായ ഡോവലിന് നല്ലപോലെ അറിയാം. അത് നടപ്പിലാക്കാൻ മോദി, അമിത്ഷാ കൂട്ടുകെട്ടിനും. 1950-ൽ കിഴക്കൻ പാകിസ്ഥാനായിരുന്ന bangladesh ഇൽ 22% ഹിന്ദുക്കളാണ് ഉണ്ടായിരുന്നത്. എന്നാൽ ഇസ്ലാമിക ജിഹാദി സമീപനം കാരണം ഇന്ന് bangladesh ഇലെ ഹിന്ദു ജനസംഖ്യ എന്ന് പറയുന്നത് 7.2% മാത്രമാണ്. ഹിന്ദുക്കളുടെ ജീവനും സ്വത്തും കവർന്നെടുക്കുക മാത്രമല്ല, മതപരിവർത്തനം ചെയ്യാനുള്ള ശ്രമവും അവിടെ അരങ്ങേറി. 55 ഹിന്ദു ക്ഷേത്രങ്ങൾ sheikh hasina അധികാരം ഒഴിഞ്ഞ ദിവസം മാത്രം തകർത്തെറിഞ്ഞു. ആയിരക്കണക്കിന് ഹിന്ദു കുടുംബങ്ങൾക്ക് സ്വന്തം വീടുപേക്ഷിച്ച് പലായനം ചെയ്യേണ്ടി വന്നു. അങ്ങനെ രാജ്യത്ത് നടക്കുന്ന അശാന്തികൾ കത്തിപ്പടരുന്ന സാഹചര്യത്തിൽ അവിടുത്തെ കേവല ന്യൂനപക്ഷമായ ഹിന്ദു മതസ്ഥർക്ക് ഇന്നവിടം പ്രേതഭൂമിയാണ്. ആരാധനാലയങ്ങൾ തകർക്കുന്നതിനപ്പുറം സ്ത്രീ പുരുഷ ഭേദമന്യേ അവിടെ നരഹത്യ പെരുകുകയാണ്. ആ അശാന്തി കണ്ടു നിൽക്കാൻ നമുക്കും ആവില്ലല്ലോ. അതുകൊണ്ട് തന്നെയാണ് ഇന്ത്യ ഇക്കാര്യത്തിൽ ഇത്രയേറെ ഇടപെടലുകൾ നടത്തുന്നതും. നിലവിൽ താൽക്കാലിക സർക്കാരിന് ഇതിനെ സംബന്ധിച്ച് നിർദ്ദേശങ്ങൾ ഇന്ത്യ നൽകിയിട്ടുണ്ട് എങ്കിലും അതൊന്നും നോക്കി നടത്താനുള്ള കെൽപ്പോ ധൈര്യമോ UD സർക്കാരിനില്ല. അത് ഇന്ത്യക്കും അറിയാം. അതുകൊണ്ട് തന്നെയാണ് ഷെയ്ഖ് ഹസീനയെ അവിടേക്ക് ഉടൻ തിരികെ സുരക്ഷിതമായി രാജ്യത്ത് തിരികെ എത്തിക്കുവാനും സ്ഥിതിഗതികൾ നല്ല രീതിയിലേക്ക് ആക്കുവാനും ഇന്ത്യ മുന്നിട്ടിറങ്ങുന്നത്.
ഒരു തെറ്റും ചെയ്യാതെ ഇതിനായി ബലിയാടാകുന്ന സാധാരണക്കാരനെ കണ്ടില്ലെന്ന് നടിക്കാൻ നമ്മുടെ രാജ്യത്തിനുമാവില്ല. അതോടൊപ്പം ഇതിന്റെ എല്ലാം പിന്നണിയിൽ പ്രവർത്തിച്ചവരെ വെറുതെ വിടുവാനും ഇന്ത്യക്ക് മനസ്സില്ല. സംവരണ പ്രക്ഷോഭത്തിൽ നിന്നും ഇന്ന് കാണുന്ന വംശഹത്യ വരെ എത്തി നിൽക്കുന്ന ഈ വിഷയം ഡോവലും സംഘവും അങ്ങനെ അങ്ങ് തള്ളിക്കളയില്ല. എന്തായാലും sheikh hasina സ്ഥലത്തെത്തുന്നതോടെ ആ 8% വരുന്ന ഹിന്ദുക്കൾ സുരക്ഷിതരാവും. അവരെ ഇത്രയും കാലം സംരക്ഷിച്ച ആ കൈകൾക്കുള്ള കാത്തിരിപ്പിലാണ് അവരും, ജീവൻ കയ്യിൽ മുറുകെ പിടിച്ചുകൊണ്ട്.